ഇന്ത്യയുടെ ഭൂമി ചൈന കയ്യേറിയെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെയുള്ള സുപ്രീം കോടതിയുടെ വിമർശനത്തെ പ്രതിരോധിച്ച് ഇന്ത്യ മുന്നണി. കേന്ദ്ര സർക്കാർ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടേണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ ധാർമ്മിക കടമ എന്നാണ് മറുപടി. സുപ്രീം കോടതിയിൽ വിമർശനം BJP രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. രാഹുലിന്റെ പക്വതയില്ലായ്മ പുറത്തുവന്നു എന്നാണ് BJPയുടെ ആക്ഷേപം.
ഇന്ത്യയുടെ ഭൂമി ചൈന കയ്യേറിയെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ സുപ്രീം കോടതി നടത്തിയ വിമർശനം BJP രാഷ്ട്രീയ ആയുധമാക്കി. രാഹുൽ ഗാന്ധിയുടെ പക്വതയില്ലായ്മ പുറത്തുവന്നുവെന്നും അസത്യങ്ങൾ കോൺഗ്രസ് പാർട്ടി പ്രചരിപ്പിക്കുന്നുവെന്നും BJP കടന്നാക്രമിച്ചു. കോടതിക്ക് യഥാർത്ഥ ഇന്ത്യക്കാരനെ തീരുമാനിക്കാൻ കഴിയില്ലെന്നും രാഹുൽ ഗാന്ധി നിർവഹിച്ചത് അദ്ദേഹത്തിന്റെ കടമയാണെന്നും പ്രിയങ്ക ഗാന്ധിയുടെ മറുപടി.
They do not decide who a true Indian is. And it is the job of the opposition leader. It is his duty to ask questions to challenge the government. And my brother would never say anything against the army. He holds the army in the highest respect.
കോടതിയുടെ വിമർശനം ചർച്ചയായതോടെ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ മുന്നണി പൂർണ്ണ പിന്തുണ നൽകി. അസാധാരണമായ വിമർശനമാണ് കോടതിയുടെ ഭാഗത്തുണ്ടായതെന്ന് ഇന്ത്യ മുന്നണി യോഗത്തിൽ എംപിമാർ. ദേശീയ താൽപര്യമുള്ള വിഷയങ്ങളിൽ അഭിപ്രായം പറയേണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരവാദിത്വമെന്നും രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകിക്കൊണ്ട് പ്രതിപക്ഷ എംപിമാർ യോഗത്തിൽ അറിയിച്ചു. പാർലമെന്റ് സമ്മേളനത്തിൽ കോൺഗ്രസിനെതിരെ വിഷയം രാഷ്ട്രീയായുധമാക്കാനാണ് BJPയുടെ നീക്കം. ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ചൈന കയ്യേറി എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.